അഭിജിത്ത്, അതാണ് ഒരു ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്ന വാദം തന്നെയാണ് UDF ഉയർത്തുന്നത്.
തീർച്ചയായും വിനീത, ഇത് നേരത്തെ തന്നെ UDF ഉയർത്തിയ ഒരു വാദമാണ്. അവിടെ കൃത്യമായ രീതിയിൽ ഒരു ഗൂഢാലോചന നടക്കുന്നു, അത് പോലീസും CPM ചേർന്ന് നടത്തിയ ഗൂഢാലോചനയാണ് എന്നൊക്കെയുള്ള ആരോപണമാണ് ആദ്യഘട്ടം മുതൽ തന്നെ കോൺഗ്രസ് UDF നേതൃത്വമൊക്കെ മുന്നോട്ട് വെച്ചിരുന്നത്. കാരണം അവിടെ രണ്ട് വിഭാഗങ്ങളായി UDFും LDFും പ്രകടനം നടക്കുന്നു. പക്ഷേ UDFന്റെ പ്രകടനം മാത്രം പോലീസ് തടയുന്നു, അതൊരു സംഘർഷത്തിലേക്ക് എത്തുന്നു. പക്ഷേ അവിടെ ഈ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാനെത്തിയ, ഈ പ്രവർത്തകരെ അനുനയിപ്പിക്കാനെത്തിയ MP-ക്കു നേരെ പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഈ രീതിയിലുള്ള ആക്രമണം ഉണ്ടാവുകയാണ്, ലാത്തി ഉപയോഗിച്ചുള്ള മർദ്ദനം ഉണ്ടാവുകയാണ്. അത് ഒരു ഗൂഢാലോചനയാണ് എന്നുള്ളൊരു കുറ്റപ്പെടുത്തൽ, ആ രീതിയിലുള്ള ഒരു വിമർശനമൊക്കെ കോൺഗ്രസ് UDF നേതൃത്വം നേരത്തെ തന്നെ ഉന്നയിച്ചതാണ്. ഏതായാലും ഈ ഘട്ടത്തിൽ ഇങ്ങനെയൊരു പ്രസ്താവന അല്ലെങ്കിൽ ഈ രീതിയിലുള്ള ഒരു വെളിപ്പെടുത്തൽ, തുറന്നു പറച്ചിൽ റൂറൽ SP-യുടെ ഭാഗത്തുനിന്ന് കൂടി വരുന്നു എന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യം. തങ്ങളുടെ തന്നെ കൂട്ടത്തിലുള്ള ഒരാളാണ് ഇങ്ങനെ ബോധപൂർവം പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ ശ്രമിച്ചത് എന്ന് റൂറൽ SP തുറന്നു പറയുകയാണ്. അപ്പോൾ അതിൽ കൃത്യമായ ഒരു അന്വേഷണം വേണം എന്നുള്ളത് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് തീർച്ചയായും ഒരു ആഭ്യന്തര അന്വേഷണം നടക്കുന്നുണ്ട് എന്നുള്ളത് ഇദ്ദേഹത്തിന്റെ വാക്കുകളിൽ വ്യക്തവുമാണ്. ഇതിൽ കോൺഗ്രസ് ആദ്യഘട്ടം മുതൽ തന്നെ ഉന്നയിച്ചത് ഒരു MP ആണ് shafi parambil.
ശരി
ആ ഘട്ടത്തിൽ അദ്ദേഹം അവിടെ എത്തിയപ്പോൾ പരിരക്ഷ നൽകേണ്ടതാണ് പോലീസുകാർ. പക്ഷേ ആ പോലീസുകാർ തന്നെ ഇദ്ദേഹത്തെ ആക്രമിക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായി എന്നുള്ളതാണ്. ഏതായാലും ഈ റൂറൽ SP-യുടെ വാക്കുകൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ അവിടെ ഒരു അന്വേഷണം നടക്കുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അത് ഈ പോലീസുകാർ തന്നെയാണ് ഇങ്ങനെ ഒരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയത് എന്ന് പറയുമ്പോൾ പ്രശ്നം അല്പം ഗുരുതരം തന്നെയാണ്. വിനീത.
ശരി, AK അഭിലാഷും അഭിജിത്ത് മുഴക്കുന്നുമാണ് വിവരങ്ങൾ നൽകിയത്. ഏതായാലും മനഃപൂർവ്വം പ്രശ്നങ്ങൾ ഉണ്ടാക്കി ചില പോലീസുകാർ എന്നതാണ് SP പറയുന്നത്. അങ്ങനെയെങ്കിൽ അതാരാണ് എന്ന് കണ്ടെത്തണം. ഗൂഢാലോചന ഉണ്ടായിട്ടുണ്ട് എന്ന് പറയുന്നു. അങ്ങനെയെങ്കിൽ അതിലെന്ത് സംഭവിച്ചു എന്നുള്ളത് വ്യക്തത വരണം. CPM-ന്റെ നിലപാട് എന്താണ് ഇക്കാര്യത്തിൽ എന്നത് കൂടി നമുക്കറിയണം. അടുത്ത മണിക്കൂറുകളിൽ അതിന്റെ അപ്ഡേറ്റുകൾ നമ്മൾ പ്രതീക്ഷിക്കണം.